ബാലയിലൂടെയാണ് എലിസബത്തിനെ കൂടുതൽ പേരും അറിയുന്നതെങ്കിലും ബാലയേക്കാൾ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം എലിസബത്തിനെയാണെന്ന് നമുക്ക് തീർച്ചയായി പറയാൻ സാധിക്കും. അത് എലിസബത്തിനോടുള്ള സ്നേഹം പ്രേക്ഷകർ കാണിക്കുന്നത് കാണുമ്പോൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിരവധി പേർ സംസാരിക്കുന്നതും എലിസബത്തിൻ്റെ വാക്കുകളാണ്. എലിസബത്തിനെക്കുറിച്ച് വിമർശനങ്ങൾ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നോക്കുന്നത്. എലിസബത്തിനെക്കുറിച്ച് എന്തൊക്കെ വിമർശനങ്ങൾ പറഞ്ഞാലും ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് തന്നെയാണ് പറയുന്നത്. കുട്ടികളുണ്ടാവില്ല എന്നും എനിക്ക് ഓട്ടിസമാണെന്നും വരെ പറഞ്ഞു പരത്തിയവരുണ്ട്. എന്നെ അത്രമാത്രം ആക്രമിച്ചവരുണ്ട്. ആ ആക്രമണത്തിനൊക്കെ ഇരയായിട്ടുണ്ട് ഞാൻ. അതെല്ലാം തന്നെ ഞാൻ പോകട്ടെ എന്ന് കരുതിയതാണ്. നാണം കെടുത്താവുന്നതിൻ്റെ മാക്സിമം നാണം കെട്ടിട്ടുണ്ട്. അത്രമാത്രം ചെയ്തിട്ടാണ് എന്നെ അതിൽ നിന്നും അവർ മോചിതരാക്കിയത്. ഡോക്ടറായ താരം ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ്. 2-2.5 വർഷത്തോളം തന്നെ ബാലയ്ക്കൊപ്പം ജീവിച്ചതിന് ശേഷം ഈ വിവാദങ്ങളൊന്നും കേൾക്കാതിരിക്കാനാണ് Elizabeth ശരിക്കും പറഞ്ഞാൽ അങ്ങ് ദൂരെ ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നതുപോലും ഈ ഇടയ്ക്കായിരുന്നു. കുറച്ചധികം നാളുകളായി തന്നെ Elizabeth അവിടെയാണ് ജോലി ചെയ്യുന്നത്. ബാലയുമായിട്ടുള്ള വാർത്തകൾ വന്നപ്പോൾ തന്നെ ആകെ പ്രശ്നത്തിലായിരുന്നു Elizabeth. അതുകൊണ്ട് തന്നെ തൻ്റെ പേര് ഇനിയും വലിച്ചിഴക്കരുത് എന്നാഗ്രഹമുള്ള Elizabeth അത് ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞ വാർത്തകൾ പുറത്തു വന്നപ്പോഴും പലരും ഇപ്പോൾ എലിസബത്തിനെ തന്നെയാണ് പറയുന്നത്. എനിക്ക് ഓട്ടിസമാണെന്ന് പറഞ്ഞവരുണ്ട്, എനിക്ക് അസുഖമാണ് എന്ന് പറഞ്ഞവരുണ്ട്. എനിക്ക് ഓട്ടിസമാണെന്നുള്ള കമൻറ്റ് ഞാൻ കണ്ടത് ഒരു അസുഖമായിട്ടാണ്. പക്ഷെ അതില്ലാത്ത ആൾക്കാർക്ക് ഓട്ടിസം ഉണ്ടെന്ന് പറഞ്ഞ് പരത്തരുത്. അത്തരത്തിലുള്ള കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. പിന്നെ എനിക്ക് കുട്ടികളുണ്ടാകില്ല എന്നൊക്കെ ആരൊക്കെ പറഞ്ഞുള്ള കമൻസും കണ്ടു. അതിനുള്ള തെളിവുകളും റിപ്പോർട്ടുകളും ഇല്ല എന്ന് പറഞ്ഞ് പരത്തുന്നത് നല്ലതാണെന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഒരിക്കലും അത് മാറാനും പോകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെ ഒരാളുടെ മാനസികാവസ്ഥ ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമൻറ്റുകൾ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടഡായിട്ടും ഇവിടം വരെ എത്തിയത്. തളർത്താൻ നോക്കണ്ട. നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ എത്ര നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടാലും എന്നെ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഞാൻ അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ചതിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും വളരെ സങ്കടകരമായ അവസ്ഥയിൽ നിന്നുമൊക്കെയാണ് മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നാണം കെടുന്നതിൻ്റെ മാക്സിമം അവസ്ഥയിൽ നാണം കെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ട ഇൻസൾട്ടായിട്ടുണ്ട്. അങ്ങനെ കുറേയേറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ബോഡി ഷെയ്മിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട് എന്നും Elizabeth പറയുന്നുണ്ട്. അതൊക്കെ തന്നെയും എലിസബത്തിൻ്റെ ഉള്ളിൽ വേദനയായി തന്നെ നിൽക്കുന്നു എന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നു. കുറേ പേര് ഫേക്ക് അക്കൗണ്ടിൽ നിന്നുമാണ് പറയുന്നത്. എന്നെ മോശക്കാരനാക്കുന്ന നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതുകൊണ്ടൊന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല. നെഗറ്റീവ് കമൻറ്റുകളിട്ട് നാണം കെടുത്തി ഞാൻ വീഡിയോ നിർത്തും, അല്ലെങ്കിൽ നിർത്തിയിട്ട് പോകാമെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും നിങ്ങൾ കരുതണ്ട. ഞാനൊരിക്കലും നിർത്താൻ പോകുന്നില്ല. നിങ്ങളുടെ ഉദ്ദേശം നടക്കാനും പോകുന്നില്ല എന്ന് തീർത്തും പറഞ്ഞിരിക്കുകയാണ് Elizabeth ഇപ്പോൾ. എലിസബത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മിടുക്കിക്കുട്ടി എന്നും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.